ഒരാൾ ബിറസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് ഒരാൾ പിടിച്ചു നിന്നാൽ ലം യഖ്ശ ജൽമദാ, ഒരു ശക്തമായ പ്രതിസന്ധിയും ഭയപ്പെടുകയില്ല. ഒരു പേടിയുണ്ടാവില്ല. പിന്നെ എല്ലാവരും കൂടി കൊല്ലും പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പേടിന്റെ കാലഘട്ടം. ഇതിനേക്കാൾ പ്രതിസന്ധിയുള്ള കാലം കഴിഞ്ഞിട്ടും മുസ്ലിമുകൾ പേടിച്ചിട്ടില്ല. ഒരു നിലയ്ക്ക് ഇപ്പോൾ പ്രതിസന്ധികളൊന്നും ഇല്ല. ഉണ്ട് എന്നാ ഉണ്ട്, മുമ്പ് ഇതിനേക്കാളുണ്ട്. വീട്ടുമുറ്റത്തേക്ക് ബ്രിട്ടീഷ് പട്ടാളം വന്നിട്ട് വീട്ടുമുറ്റത്ത് വെടിവെച്ചിടും. വീട്ടു ഗൃഹനാഥനെയും മൂത്ത മക്കളെയും വെടിവെച്ചിട്ടു. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി എന്താ? അങ്ങനത്തെ പ്രതിസന്ധി ലോകത്തുണ്ടോ? വലിയ വലിയ തോക്കും കൊണ്ട് ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്ക ഭാഗമാണ് ഞാൻ പറയുന്നത്. മറ്റത്തൂര് മനസ്സിലായില്ലേ? വേങ്ങര, മറ്റത്തൂര്, ഇങ്ങനെ അങ്ങോട്ട് വന്നാൽ ഈ ഏരിയകൾ, പൂക്കോട്ടൂര്, മഞ്ചേരിക്കിപ്പുറം പാണ്ടിക്കാട്, നമ്മളെ മലബാറിന്റെ അവസ്ഥ പറയാ, വീട്ടുമുറ്റത്ത് വെടിവെച്ചിട്ട് പോകും പട്ടാളം. വീട്ടുകാരനെയും വീട്ടിലെ മൂത്ത മക്കളെയും വീട്ടുമുറ്റത്ത് വെടിവെച്ചിട്ട് പോകും. എന്തുകൊണ്ട് ഇങ്ങനെ വീട്ടുമുറ്റത്ത് വെടിവെച്ചിട്ടുണ്ട്? കുഴിച്ചിടാനുള്ള ഉത്തരവാദിത്തം വീട്ടുകാർക്കാണ്. അതിന്റെ പൈസ ബ്രിട്ടീഷുകാർക്ക് ചെലവാകൂല, ബ്രിട്ടീഷുകാർക്ക് ഒരു ഉണ്ടേ ചെലവാവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? അതിന് മണ്ണ് കുഴിക്കണം, അതിന് ജോർജ് രാജാവിനെ അതിന് കണക്കയച്ചു കൊടുക്കണം. ഒരു ഉണ്ട കണക്കയച്ചു കൊടുത്താൽ മതി. മനസ്സിലായില്ലേ ചേച്ചി? എനിക്ക് പറഞ്ഞത് മനസ്സിലായോ? വീട്ടുമുറ്റത്ത് എത്ര കബറുണ്ട് ഈ ഏരിയകളിലൊക്കെ. വീട്ടുമുറ്റത്ത് പള്ളിയെ കൊണ്ടുപോകാനില്ല. പള്ളി എന്ത് പ്രവർത്തിക്കണമെന്നില്ല. എന്ത് പള്ളി? മനുഷ്യന്മാർ പുറത്തിറങ്ങിയിട്ട് ദിവസത്തിലേ. അതൊക്കെ ഒരു പ്രതിസന്ധിയല്ലേ? അന്നത്തെ ഒരു പ്രതിസന്ധി എവിടെയാണുള്ളത്? മലബാറിൽ എവിടെയാണുള്ളത് അന്നത്തെ പ്രതിസന്ധി? ദക്ഷിണേന്ത്യയിൽ എവിടെയാണുള്ളത്? അള്ളാഹു ഈ ഇത്തരം ആപത്തുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
എന്നിട്ട് എന്താ രാവിലെയും വൈകുന്നേരം പണിയും. എന്നിട്ട് അവരത് ആരോട് പറഞ്ഞിട്ടുമില്ല. പിൽക്കാലഘട്ടത്തിൽ ചരിത്രകാരന്മാരത് കണ്ടെടുത്തെഴുതി. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പ്രതിസന്ധിയില്ല. പ്രതിസന്ധി നമ്മുടെ വിരൽത്തുമ്പിലാണ്. നമ്മൾ ഒരാൾക്ക് വന്നാൽ അടുത്ത അയച്ചു കൊടുത്തു, അടുത്ത അയച്ചു, അടുത്ത. അതിനായിട്ട് ഇരിക്കുന്ന കുറച്ച് വയസ്സന്മാരുണ്ട്. കുട്ടികളാണെങ്കിൽ പോട്ടെ, നമുക്ക് വയസ്സന്മാർ പള്ളിക്ക് പോയി ജമാഅത്ത് നിസ്കരിക്കുക, നാട്ടുകാരെ പേടിപ്പിക്കണം, മെസ്സേജ് അയക്കുക. ഇതാണ് കുറച്ച് വയസ്സന്മാരെ പേടി. ഓലെ വിചാരം ഓലൊക്കെ വലിയ മഹാന്മാരാണെന്നാണ്, വിഡ്ഢികൾ.
ഞാൻ എത്ര വാട്സപ്പ് ആളുകളുടെ മുഴുവൻ ബ്ലോക്കാക്കിയിട്ടുണ്ട്. ആ ജാഹിലുകൾ എനിക്കേക്കൂല. എന്തിനാണ് ഇതിനാവശ്യം? നാട്ടിൽ ഏതെങ്കിലും ഒരു പണിയില്ലാത്തവനുണ്ടാവും, എന്തെങ്കിലും ആ ആപത്തുകൾ വരുമ്പോൾ അത് ക്യാച്ച് ചെയ്യുക, അത് അടുത്ത വിട്ടുകൊടുക്കുക. ഇതിനാ അവൻ്റെ ഉറക്കം കളയേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹു വിചാരിച്ച് നടക്കും. അങ്ങനെ തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി, മനസ്സിലായില്ലേ? വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റാഅഹാ. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ മുസീബത്ത് ഉണ്ടാവുന്നതിന് ഈ പ്രപഞ്ചം ഉണ്ടാവുന്നതിന് മുമ്പ് അള്ളാഹു തആല എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നദാലിക അലല്ലാഹി യസീർ. ഈ പ്രപഞ്ചം സംവിധാനിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന മുസീബത്തുകൾ എഴുതി വെക്കൽ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല. ലിക്കൈലാ തഅസൗ അലാ മാ ഫാതക്കും, നഷ്ടപ്പെട്ടാൽ ദുഃഖിക്കരുത്. വലാ തഫ്റഹു ബിമാ ആതാക്കും, ലഭിച്ചതിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കുകയും ചെയ്യും. ഒരു പരിധി വിട്ട സന്തോഷം വേണ്ട, ദുഃഖവും വേണ്ട. ഇതൊക്കെ അള്ളാഹു തആല ഇവിടെ നടക്കാൻ തീരുമാനിച്ചാൽ അത് നടക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മളെ പണി എന്താ? ഇതൊരു ഭയം, ഭയപ്പെടുത്തലിന്റെ കാലഘട്ടമാണ്. എന്നാ ഭയം ഇല്ല, പക്ഷെ ഭയപ്പെടുത്തലാണല്ലോ. എന്തിനാണത്? എന്തിനാണത്? ഇപ്പൊ എല്ലാവരും ഇറങ്ങി, ഇനി ഒരു ഭയപ്പെടുത്തൽ വരും. എന്തുകൊണ്ട്? തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചാൽ മുണ്ടൂലാരും ഉറങ്ങും. ഒരു മൂന്ന് കൊല്ലം ഉറങ്ങും, നാലാം കൊല്ലം ഇറങ്ങും. പിന്നെയും മൂന്ന് കൊല്ലം ഉറങ്ങുക, നാലാം കൊല്ലം ഇറങ്ങുക. ഇതാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ഇതാ ഇവിടെ എന്താണ് എല്ലാവരും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് ജനങ്ങളിൽ മൂക്കപ്പൊടി പോലെ വലിക്കാൻ പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ആയിക്കോട്ടെ, എന്നാ മൂക്കപ്പൊടി പോലെ വലിച്ചിട്ട് നിങ്ങൾ എന്തേ കാട്ടി? കഴിഞ്ഞ കൊല്ലം നിങ്ങൾ പറഞ്ഞത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ നിങ്ങൾ മൂക്കപ്പൊടി പോലെ വലിക്കാൻ പോവുകയാണ് എന്നാണല്ലോ, നിങ്ങൾ എന്ത് കാട്ടി? ഇന്ത്യ രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ്, മൂക്കപ്പൊടി പോലെ ഞങ്ങൾ വലിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പം നിങ്ങൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഈ ലോകത്തിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ നിങ്ങൾ പറയും എന്ത്, ഇതാണ് ഈ കൊല്ലമാണ് ഈ ഭൂലോകത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പ്. ബാക്കിയൊക്കെ എല്ലാവരും മൂക്കപ്പൊടി പോലെ വലിച്ചിട്ട് മനുഷ്യരിൽ നിങ്ങൾ മൂക്കപ്പൊടിയേറ്റ് എത്തിച്ചേരുള്ളൂ. അവർക്ക് അതിന്മേൽ ലാഭമുണ്ട്. നിങ്ങളെ പേടിപ്പിക്കുന്നതിനനുസരിച്ച് ഒരു വോട്ട് കൂടും, വോട്ടിനനുസരിച്ച് അവർക്ക് എം എൽ എ എം പിയും കൂടും, അതിനനുസരിച്ച് അവർക്ക് കക്കൽ കൂട്ടാം. നിങ്ങളെ ടാക്സ് കിട്ട ഖജനാവുകൾ അവർക്ക് കക്ക. ആർക്കും വേണ്ടത് അതാണല്ലോ, കക്കലല്ലേ. കക്കുക എന്നുള്ളതാണ് എല്ലാവരെയും ആവശ്യം. അത് റൗള ശരീഫ് എന്നുള്ള സംഘടന വന്നാലും ലക്ഷ്യം കക്കലാണ്, എല്ലാവരും ലക്ഷ്യം കക്കലാണ്. മത്തായ റൗള ശരീഫിനെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ഞാൻ കക്കൂല എന്ന് പറഞ്ഞ തന്നെ വേണമെങ്കിൽ കക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും കടം വാങ്ങി വണ്ടിക്ക് വന്നതായിരിക്കും.
ഇതുവരെയും ചെയ്തത് കക്കലാണ്, ഇനി ചെയ്യാൻ പോണ കക്കൽ കക്കലുണ്ട്. എന്നിട്ട് ഇവർ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുക, ഭയപ്പെട്ട് നിൽക്കുക, ഇതിനാവശ്യം. പിന്നെന്തുണ്ടായത്? നടക്കണം നടക്കും. ആര് വിചാരിച്ചത്? അള്ളാഹു. ഏതോ കാലത്ത് ജലദോഷം ഉണ്ടാവുന്ന കരുതിയാണ് ഇപ്പൊ തന്നെ ഒരാൾ മൂടിപ്പോച്ച് ഈ എന്താ പറയാ ആവിൻ്റെ മുന്നിൽ ഇരിക്കലുണ്ടോ? അടുത്ത അടുത്ത കർക്കിടക മാസത്തിൽ ജലദോഷം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ തന്നെ ഒരാൾ ആവിയൊക്കെ വെച്ചിട്ട് പുതപ്പിന്റെ ഉള്ളിൽ ഓടലുണ്ടോ? അടുത്ത കർക്കിടക മാസത്തിൽ മഴ പെയ്യൂലെങ്കിലോ പിന്നെ എന്തിനാ ആവി? ഇനി ഒരു പത്തൊല്ലത്തിന് മഴ പെയ്യണില്ലെങ്കിലോ എന്നെന്തേ? പിന്നെ എന്തിനാണ് നമ്മളിപ്പോ തന്നെ ആവി കൊണ്ടെന്ന് വെച്ച്? ഇതിന്റെ അർത്ഥം പ്രശ്നങ്ങളില്ല എന്നല്ല. പ്രശ്നം ഉള്ള കാലത്ത്, ഇതിനേക്കാൾ ഭയാനകമായ പ്രശ്നങ്ങളുള്ള കാലത്ത് ആരും ആരെയും ഭയപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട് ഭയപ്പെടുത്തിയിട്ടില്ല? അവർക്കൊരു ബന്ധമുണ്ട്. ആരോട്? മുത്തുനബിയോട്. വമൻ ബിറസൂലില്ലാഹി ലം യഖ്ശ ജൽമദ. അള്ളാഹുവിന്റെ ഹബീബുമായി ബന്ധമുള്ളവർ ഒരു ശക്തമായ പ്രതിസന്ധിയാണെങ്കിലും അതിനെ ഭയപ്പെടുകയില്ല. നമുക്ക് പ്രശ്നമാണ്. എന്തുകൊണ്ട്? നമുക്ക് റസൂലുള്ളാഹിയുമായി ബന്ധമില്ല, ഇത് പ്രശ്നം. അത് ഇതെല്ലാവരും ശ്രദ്ധിക്കണം. റസൂലുള്ളാഹിയുമായി ബന്ധം വർദ്ധിപ്പിക്കണം. റസൂലുള്ളാഹിന്റെ സ്വലാത്തില്ലാൻ മാത്രമല്ല, സ്വലാത്ത് വലിയൊരു ബന്ധം തന്നെയാണ്, അത് മാത്രമല്ല റസൂലുള്ള ഇവിടെ സ്ഥാപിച്ച ഈ ഒരു കുവ്വത്തുള്ള ഈമാന്റെ പിന്നാലെ പോകണം. റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചത് എന്താ? അള്ളാഹിനെ പിടിച്ചോളി, അള്ളാഹുവിൻ്റെ അടിമയെ കൂടി അവൻ നിങ്ങളെ സംരക്ഷിക്കും. ഇതല്ലേ മനസ്സിലായില്ലേ പറഞ്ഞത്? ഇതല്ല റസൂലുള്ളാഹിനെ പിടിക്കൽ. എന്ത് സംഭവിച്ചാലും എന്ത്, എന്ത് സംഭവിച്ചാലും എന്ത്.
من برسول الله لم يخش المدى.
ഒരു സംഘം പണ്ഡിതന്മാർ രാജാവിനെതിരെ പറഞ്ഞപ്പോൾ രാജാവ് പണ്ഡിതന്മാരെ പിടികൂടി കൊല്ലാൻ തീരുമാനിച്ചു. നിങ്ങളെ ഞാൻ കൊല്ലാൻ വേണ്ടി വിധിക്കുന്നു, ഇതാ ആ ഇതാ കൊലപാ കൊല്ലാൻ നല്ല വാളും കൊണ്ട് പട്ടാളക്കാളെ പട്ടാളക്കാരെ വിളിച്ചു. പട്ടാളക്കാർ വെട്ടിത്തിളങ്ങുന്ന വാളും കൊണ്ട് ഓടി വന്നു രാജാവിൻ്റെ അടുത്ത് നിന്നു പണ്ഡിതന്മാരുടെ ഓരോരുത്തരുടെയും തലവെട്ടാൻ വേണ്ടി. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു പണ്ഡിതൻ, ബേക്കിൽ നിന്നൊരു പണ്ഡിതൻ ഓടി മുന്നിലേക്ക് വന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്തിന് ഈ മക്കദിം എന്തിനു മുന്നിൽ വന്നു? ഞാനോട് മുന്നിൽ പറഞ്ഞില്ലല്ലോ. അപ്പോൾ പറഞ്ഞു,
ഒന്ന്, ആ ഭാഗ്യം ആദ്യം എനിക്ക് കിട്ടും. രണ്ട്, അത്രയും എൻ്റെ സഹോദരങ്ങൾ ജീവിതം ആസ്വദിക്കുകയും വേണം. രാജാവ് പട്ടാളക്കാരനോട് വാൾ താഴെ വെക്കാൻ വെച്ചു. ലാ അഖ്തുലുൽ അശ്ജാ, ഞാൻ ധീരന്മാരെ കൊല്ലാറില്ല, പോയിക്കൊള്ളുക. പേടിത്തൊണ്ടന്മാരെ ഞാൻ കൊല്ലുള്ളൂ, ധീരന്മാരെ കൊല്ലില്ല. എന്താ അവസ്ഥ? അവൻ ബി റസൂലില്ലാഹി ലം യഖ്ശ ജൽമദ.
ഇപ്പൊ നിങ്ങളെ എല്ലാവരെയും ഒരു കൂട്ടം ആലിമീങ്ങളുണ്ട്. രാജാവിനെ പറ്റിയത് പറഞ്ഞിട്ട് രാജാവിന്റെ മുഖത്ത് നോക്കി സ്റ്റേജുമ്മ കയറി ചിരിക്കണ ആലിമല്ല അക്കാലത്തെ ആലിമ്. ഞാൻ പറഞ്ഞത് ശരിയായില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങൾക്ക് തൃപ്തിയായില്ലേ എന്ന് പറഞ്ഞിട്ട് ലീഗും കോൺഗ്രസും അതിന്റെ വൽപ്പത്രവും പറഞ്ഞ്, ലീഗിന്റെ വൽപ്പത്രവും കോൺഗ്രസിന്റെ വൽപ്പത്രവും കമ്മ്യൂണിസത്തിന്റെ വൽപ്പത്രവും പറഞ്ഞ് അതിനനുസരിച്ച് നേതാവിന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ച് ശരിയായില്ലേ എന്ന് ചോദിച്ച് ചിരിച്ച് ഇരിക്കണ നേതാവൻ ആലിമല്ല അക്കാലത്തെ ആലിമ്. അക്കാലത്തെ ആലിമ് തെറ്റ് കണ്ടാ ഉടനെ പറയും. അപ്പോൾ ഒരു സംഘം ആലിമീങ്ങളെ രാജാവ് പിടികൂടി കൊല്ലാൻ വേണ്ടി ആളെ വിളിച്ചു. അതിലപ്പോൾ ബാക്കിൽ നിൽക്കുന്ന ഈ പണ്ഡിതൻ ഓടി മുന്നിലേക്ക് ചാടി. അപ്പോൾ രാജാവിനെ ചോദിച്ചു, എന്തിന് എന്തിനു മുന്നിൽ വന്നു? അപ്പൊ പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി മരിക്കണല്ലോ ഇത്, ആ മരണം ആദ്യമായി എനിക്ക് ആസ്വദിക്കണം. ഒരുപക്ഷെ കുറച്ചാളുകളെ കൊല്ലുമ്പോഴത്തിന് രാജാവിന് മനസ്താപമുണ്ടായി വെറുതെ വിട്ടാലോ, അപ്പോൾ എൻ്റെ സഹോദരങ്ങൾ ജീവിതം ആസ്വദിച്ചോട്ടെ, ഞാൻ മരിച്ചാൽ മതി.
അപ്പോൾ പറഞ്ഞു, ഞാൻ ധീരന്മാരെ കൊല്ലാറില്ല, പോയിക്കോളി, ഒരാളെയും കൊല്ലുന്നില്ല, പോയിക്കോളി. എന്തുകൊണ്ട്? അവർക്ക് പേടിയില്ല, ഒരാളാണ് അള്ളാഹു റസൂലുള്ള.
ഒന്നിനും പേടില്ല, ഒന്നിനും പേടില്ല. ഒരു സിംഹത്തെ കണ്ടപ്പോൾ സഹാബിയോട് സഹാബിക്ക് തോന്നിയോ എന്ത്, ഞാനിപ്പോ നബിന്റെ ആളാന്നിപ്പോ സഹാബിന് സിംഹത്തിനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് അങ്ങനെ തോന്നിയില്ല സഹാബിക്ക്. എന്തുകൊണ്ട്? സഹാബി വഹാബിയല്ല.
സത്യല്ലേ?
സഹാബി എങ്ങാനും വഹാബിയാണെങ്കിൽ, സഹാബിയെ പറ്റിയാ പറഞ്ഞത്, സുഹാബിയെ പറ്റിയല്ല.
സ്വഹാബി, ഇപ്പൊ സുഹാബി എന്നുള്ള പേരുണ്ട്, അതല്ല.
സഹാബി സഹാബി വഹാബി ആയിരുന്നെങ്കിൽ എന്തായിരിക്കും വിചാരിക്ക? ഇപ്പൊ സിംഹം പാഞ്ഞു വരുമ്പോഴത്തേനും ഞാൻ റസൂള്ളാന്റെ ആളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? റസൂള്ളാനെ കൂടെ നിസ്കരിക്കാൻ നോമ്പ് വെൽക്കാന്നൊന്നല്ലാതെ സിംഹത്തിനോട് ഇത് പറയേണ്ടത് എന്താ കാര്യം? ഇത് സഹിയായ സംഭവമാണെന്ന് ഇവരെ വല്യാപ്പ ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു തൈമിയനെയും തള്ളണം, ഇത് ഇത് തള്ളണമെങ്കിൽ ഈ സംഭവം സഹിയാണെന്ന് ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയേ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? സിംഹം ഓടി വരുമ്പോ സിംഹത്തോട് പറയാണ് എന്ത്, അനെ മൗലാ റസൂലില്ല, മിണ്ടാന്നോ അനങ്ങരുത്, എന്റെ വിചാരിച്ച എന്റെ അടുത്ത് വരാന്നോ, ഞാനാരാ? ഞാൻ റസൂലാന്റെ അടിമയാ, മര്യാദക്കുന്നോ. സിംഹം അടങ്ങി, സിംഹം അവിടെ അടങ്ങി, ഒറ്റ വിഷമം ഉണ്ടാക്കിയില്ല. എന്തുകൊണ്ട്? എന്തേ സ്വാമിക്ക് പറയാൻ തോന്നി? പറ.
അങ്ങനെയൊക്കെ അങ്ങനെ പറയാൻ തോന്നിയ എന്തുകൊണ്ട്? റസൂലുള്ളാഹിന്ന് പഠിച്ചതാണ്. ഇന്നത്തെ കേരളത്തിലെ കോളേജിൽ നിന്ന് പഠിച്ചതല്ല. ഇന്നിപ്പോ കേരളത്തിലെ സുന്നി കോളേജിൽ നിന്ന് പഠിച്ചാലും അതൊന്നും പറയില്ല. നിലവിലുള്ള കേരളത്തിലെ സുന്നി കോളേജിൽ നിന്ന് ഒരാൾ പഠിച്ചിട്ട് സിംഹത്തിന്റെ മുന്നിൽ പെട്ടാലും അത് പറയില്ല. എങ്കിലും മണ്ടിട്ട് തടിയെടുക്കാൻ പറ്റുമോ? സുന്നി തന്നെയാണ്. മൗലൂദിന്റെ പേരിൽ ചോറ് നിന്നിട്ടുണ്ടാവും, മൗലൂദിന്റെ പേരിൽ പൈസ വാങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഇത് ചിന്തിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഉള്ളിൽ വഹാബിയാണ്. അതേ സമയത്ത് സ്വഹാബി വഹാബിയല്ല. സ്വഹാബി എന്ത് പറഞ്ഞു? എന്ത് മടങ്ങിക്ക് മര്യാദക്കുന്നോ? ഞാൻ ആരുടെ അടിമയെന്നാ വിചാരിച്ചേ? ഞാൻ മുത്തുനബിന്റെ അടിമ. മര്യാദക്കുന്നോ? ഇതിന്റെ വല്യപ്പാന്റെ ബൈത്താണ്. എന്റെ ബാപ്പ ഷെയ്ഖ് ഇബ്രാഹിം സാലിഹുൽ ഹുസൈനിയാണ്. അവരുടെ ബാപ്പ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം നിയാസിൽ കൗലഖിയാണ്. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ബാക്കി അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കും. زمانية القل وجهه غير مكدري أروح وأغدو دائما لن أكمدا أغاضي الصبوح عند أفضال مرسلي ومن برسول الله لم يخشج المدى تولى رسول الله أمري فلم يزل يساعدني دهري فصرت ممجدا وإن اعتناء المصطفى عين كيمياء فقد صار عذبا ماء ملح تعودا. അവർ റസൂലുള്ളാഹിനോടേ പറയുള്ളൂ. ചിന്തിക്കണം. ഇന്ന് ഇന്ന് നാടനെ പറയേണ്ട ഒക്കെ അങ്ങനെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിൽ അറബ് പ്രതിസന്ധി വന്നപ്പോൾ അറബ് നേതാക്കന്മാർ മുഴുവനും അള്ളാ നല്ല വിളിച്ചത്, ബുഷേന്ന് വിളിച്ചു. മുപ്പത്തിനാല് കൊല്ലം മുമ്പ് അറബ് പ്രതിസന്ധി വന്നു. ഇറാഖ് അറ കുവൈത്തിനെ പിടിച്ചു. അപ്പോൾ അറബ് രാജാക്കന്മാരും നേതാക്കന്മാരും മുഴുവനും ആരെ വിളിച്ചു? ജോർജ് ബുഷിനെ വിളിച്ചു. വിളിച്ചിട്ടൊന്നും തീർന്നിട്ടില്ല. ആ ജോർജ് ബുഷ് കൊണ്ടുവന്ന നാശം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും അവസാന ഖിയാമത്ത് നാളെ അവസാനിക്കൂല. വിളിച്ചു വരുത്തിയതാണ്. ആരാ വിളിച്ചു വരുത്തിയത്? അഞ്ചോത്ത് നിസ്കരിക്കുന്ന നീണ്ട താടിയുള്ള മുട്ടിൻ്റെ താഴെ തുണി മുറിച്ച ഈ വിഡ്ഢികൾ. ഏത് സുന്നത്ത് അവർക്കില്ലാത്തത്? അവർക്ക് സുന്നത്തുണ്ട്, ഫർളില്ല. എന്താ ഫർള്? അള്ളാഹിനെ റസൂലിനെ പിടിക്കാൻ ഇല്ല. എന്താ നിങ്ങൾ വിചാരിച്ചേ? ഇവരൊക്കെ ഈ നാട്ടിലുണ്ടാക്കിയ തിന്മകൾ എത്രയാണ്?
നിങ്ങൾ ചിന്തിക്കുക, ഇത് പറയാൻ പോലും ഇന്നൊരു സുന്നി തയ്യാറില്ല. എന്തുകൊണ്ട് പറയൂല? പറഞ്ഞാ ഇപ്പൊ എന്താണ് ഇപ്പൊ എന്താ പറയില്ല, എന്താ അവിടുന്ന് കിട്ടണ കുറയും. ഇപ്പൊ നോക്കൂ നിങ്ങള്, നമ്മൾ പിടിക്കേണ്ട ആളെ റബ്ബിനെയും റബ്ബിന്റെ റസൂലിനെയും പിടിക്കാൻ നമുക്ക് കഴിയാതെ വന്നപ്പോൾ നമ്മുടെ ശത്രുവിനെ നമ്മൾ പിടിക്കേണ്ടി വന്നു. ആ ശത്രു നമുക്കുണ്ടാക്കിയ നഷ്ടം ഖിയാമത്ത് നാൾ വരെ അവസാനിക്കുകയില്ല. എന്താണെങ്കിലും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഗസക്കാർ ഒരു യുദ്ധത്തിന് നേരിട്ട് ഇറങ്ങേണ്ടി വന്നത്? സത്യത്തിൽ അവർ ഇറങ്ങിയത് തന്നെയാണ്. എന്തുകൊണ്ട് ഗസക്കാർ ഒരു യുദ്ധത്തിന് ഇറങ്ങാൻ നിർബന്ധിതരായത് എന്തുകൊണ്ടാണ് അറിയൂ? ഹമാസിന്റെ നേതൃത്വത്തിൽ ഗസക്കാർ ഒരു യുദ്ധത്തിന് ഇറങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയോ? എന്തുകൊണ്ടാണ്? അറബ് രാജാക്കന്മാർ മുഴുവനും അതിശക്തമായി ബന്ധം സ്ഥാപിച്ചു. ആരുമായി? ഇസ്രായേലുമായി. ഇസ്രായേലിന്റെ കൊടി അറബ് നാട്ടിൽ ഉയർന്നുകൊണ്ടേ പോവാണ്. ഇവരെ പൂർണ്ണമായി മറക്കുകയാണ്. അപ്പോൾ പെട്ടെന്നിറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ചങ്ങാത്തം പിന്നെ ലോകത്ത് ഒരു ഒരു ഇവരെക്കുറിച്ചൊരു ഓർമ്മയും മുസ്ലിം ലോകത്തിലുണ്ടാവില്ല.
അപ്പോൾ നിർബന്ധ സാഹചര്യത്തിൽ അവർ യുദ്ധത്തിലേക്ക് എടുത്തു ചാടേണ്ടി വന്നതാണ്.
സംഗതി ഹമാസാണ്. ഹമാസ് ശരിയും തെറ്റോ, ശരിയാണോ എന്ന് പറഞ്ഞാൽ ശരിയാണ്, തെറ്റാണോ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. എന്തുകൊണ്ട് എന്നാൽ അവരുടെ ഭാഷയിൽ അത് ശരിയാണ്.
എന്തുകൊണ്ട്? അവരനുഭവിക്കുന്ന
പ്രതിസന്ധി നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ട് നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ അവരെ വ്യാഖ്യാനിച്ച് തെറ്റാക്കാൻ നമുക്ക് പറ്റൂല. ചിന്തിക്ക്. എല്ലാവരും എല്ലാവരും എല്ലാ ചങ്ങാതിമാരാണ്. ഇസ്രായേലിന്റെ ഓഫീസ് യു എ ഇയിൽ തുറന്നു, ഒരു മടിയവർക്കുണ്ടായില്ല. എല്ലാവിധ ചങ്ങാത്തങ്ങളും എല്ലാവരും എല്ലാവരും സൗദിയും യു എയും എല്ലാവരും അതിശക്തമായ ബന്ധം വളരെ പെട്ടെന്ന് ഇസ്രായേലുമായി ഗാഢവും ദൃഢവുമായ ഒരു ബന്ധം രൂപപ്പെട്ടു വന്നപ്പോൾ ഇനിയൊരു യുദ്ധമല്ലാതെ ഞങ്ങൾക്ക് നിർവാഹമില്ല എന്ന് ഗസക്കാർ മനസ്സിലാക്കിയതാണ്. അല്ലെങ്കിൽ കേവലം ഒരു സംഘടനയാണ് നടത്തിയ യുദ്ധമാണെങ്കിൽ ആ സംഘടനയല്ലേ ഭാഗവാക്കാകുള്ളൂ. അതേസമയത്ത് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹമാസിന്റെ യുദ്ധം സത്യത്തിൽ ഹമാസിന്റെ യുദ്ധമല്ല, അതൊരു ജനകീയ യുദ്ധമാണ്. ആ ജനകീയ യുദ്ധത്തിന് കാരണം എന്താ? ജനം അത്ര പൊറുതിമുട്ടി. ആകെ നടക്കുന്നത് ഇടക്കിടക്ക് ഹറമിലെ ഒരു ദ്വാ മാത്രമാണ്. ആ ദ്വാ ലോകരാജ്യങ്ങളിലേക്ക് മുഴുവൻ മുഴുവനും വാട്സപ്പിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഇവർക്ക് അതിന്റെ പേരിൽ വലിയ ആളുകളാകാം. എന്നാ പണിയാരപ്പാണ്, മറ്റൊരു കൂടിയാണ്. നാൽപ്പതിനായിരം റിയാലും അമ്പതിനായിരം റിയാലും മാസത്തിൽ ശമ്പളം വാങ്ങുന്ന ഹറമിന്റെ ഇമാമുകൾ ചെയ്തു കൊടുക്കുന്ന ഒരു മഹത്തായ കാര്യം എന്തെന്നാൽ ഇടക്കിടക്ക് ഫലസ്തീനെ രക്ഷപ്പെടുത്തണമെന്നൊന്നും ആർക്കും പണി മറ്റൊരു കൂടിയാണ്.
എന്ത് മനസ്സിലാണല്ലോ, ചിന്തിക്കണം. തുണി മുറി മേലെ മുറിച്ചു, അല്ലെങ്കിൽ താടി രസം നീട്ടി, ഇതൊക്കെ എന്താ കാര്യമുള്ളത്? പണി മറ്റൊരു കൂടെയാണെങ്കിൽ എന്ത് ഇവർക്കൊക്കെ ഇതിന് വേണ്ടി വന്നു? ഇവർക്ക് എന്തുകൊണ്ട് ഇത് വേണ്ടി വന്നു? ഇവർക്ക് ഗത്യന്തരമില്ലാതെ ഇതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇവർക്ക് ഗത്യന്തരം ഇല്ലാതെയായി. മുൻഗാമികൾ പിടിച്ചോടുത്ത് ഇവർ പിടിച്ചില്ല. റസൂലുള്ളാനെ പിടിക്കുന്നവർ പിടിച്ചവരെ ഒരു പ്രതിസന്ധിയെയും ഭയപ്പെടുകയില്ല. നോക്ക് നോക്ക് നോക്ക്. أغاضي الصبوح عند أفضال مرسلي ومن برسول الله لم يخش المدى. ഉംറക്ക് പോയാലും ഹജ്ജിന് പോയി തിരിച്ചു വരുന്നവർക്കൊക്കെ ഒരു മുസാഫ് മുസാഫിന് ഇവിടെ തന്നെ അഞ്ഞൂറ് റുപ്യേനെ വരുള്ളൂ. പതിനായിരക്കണക്കിന് റുപ്യ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മളെ നാട്ടിലുണ്ടൊരു പിന്നെ ഈ ടെക്സ്റ്റൈൽസിൽക്കൊരു ബലം. ഒരു ടെക്സ്റ്റൈൽസിൽ കയറിയിട്ട് ഈ അയ്യായിരം റുപ്യേൻ്റെ സാധനം എടുക്കുകയാണെങ്കിൽ അവർ അര ഡസൻ നല്ല ഗ്ലാസ് പൊതിഞ്ഞു തരും. അപ്പൊ പെണ്ണുങ്ങൾ പിന്നെ അവിടെ തന്നെ കയറുക. എന്തുകൊണ്ട്? അര ഡസൻ ഗ്ലാസ് ഇട്ടു, ആറ് ഗ്ലാസ്. പെരയുള്ള കുട്ടികളുടെ പെരയാണെങ്കിൽ ഇടക്കിടക്ക് കുട്ടികൾ ഗ്ലാസ് പൊട്ടിക്കും. ഇതൊക്കെ ഭർത്താക്കന്മാരോട് പറയുകയാണെങ്കിൽ അതൊരു വിഷമമാണ്. അപ്പൊ എന്ത് ചെയ്യും? ഗ്ലാസ് വെറുതെ കിട്ടുന്ന കടയുണ്ട്, അവിടുന്ന് നാലയ്യായിരം റുപ്യക്ക് തുണി സമ്മാനം എടുക്കണം. അപ്പൊ ഒരു അഞ്ചാറോ എട്ടോ പത്തോ പന്ത്രണ്ടോ ഗ്ലാസ് പൊതിഞ്ഞു തരും. പന്ത്രണ്ട് ഗ്ലാസ്സിന് എത്ര വരിക? പന്ത്രണ്ട് ഗ്ലാസ്സിന് എത്ര വരിക? ഞാൻ പറയും വിഡ്ഢികളെ, ഇവര് രണ്ടായിരം റുപ്യ ലാഭം എടുത്തിട്ടാണ് പന്ത്രണ്ട് ഗ്ലാസ് നിങ്ങൾക്ക് തന്നത്. പന്ത്രണ്ട് ഗ്ലാസ്സിന് ചിലപ്പോൾ മുന്നൂറ് റുപ്യ വില ഉണ്ടാവുള്ളൂ. പിന്നെ ലാഭം രണ്ടായിരത്തി അഞ്ഞൂറാണ്. മനസ്സിലായോ പറഞ്ഞു തന്നെ? ഇതന്നെ ഇതാണ് പ്രശ്നം. ഇത് ഇതാണ് ഇത് തന്നെ വിഡ്ഢിന്ന് പറഞ്ഞ പമ്പര വിഡ്ഢി, മുസ്ലിം നേതാവ് വിഡ്ഢി, എല്ലാവരും വിഡ്ഢി, പമ്പര വിഡ്ഢി. എന്താ കാരണം? റസൂലുള്ളാഹിനെ ഒഴിവാക്കി. റസൂലുള്ളാഹി ലം യഖ്ശ ജൽമദാ. റസൂലുള്ളാഹിനെ ഒഴിവാക്കി, എല്ലാവരും ഒഴിവാക്കി. പണ്ട് സുന്നികളെങ്കിലും മാറി നിന്നിരുന്നു, ഈ ഇപ്പരി പറഞ്ഞത് ശരിയല്ല. ഇപ്പൊ സുന്നികൾ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് ആർക്ക്? വഹാബികൾക്ക്. ഇനിയിപ്പോ വഹാബികൾക്ക് ബർത്ത് റിസർവേഷന്റെ കാലഘട്ടമാണ്. വഹാബികൾക്ക് ഇനി ബർത്ത് റിസർവ് റിസർവേഷൻ ചെയ്തിട്ട് കടന്നുറങ്ങാം. വഹാബികളെ പണി മുഴുവൻ ഇനി സുഹാബികൾ ചെയ്തു കൊടുക്കും. ഓക്കെ, എല്ലാവരും എല്ലാവരും എന്തേ ഈ ആപത്ത് വരാൻ കാരണം? മുസ്തഫ നബിയെ കൈവിട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى.
ഇപ്പൊ കേരളത്തിൽ വലിയ ചർച്ചകളും തർക്കങ്ങളും നടക്കണം. റസൂലുള്ളാഹിനെ കണ്ടാൽ, ഒരാൾ കണ്ടാൽ തന്നെ റസൂൽ ആവുമോ ആകൂലേ? വലിയ തർക്കങ്ങളാണ് നടക്കുന്നത്. റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ട റസൂൽ ആവുമോ റസൂൽ ആവൂലേ? ഞാൻ പറയുന്നത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തർക്കിക്കുന്നത്? നിങ്ങളൊക്കെ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടവരല്ലേ? റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ വരുമ്പോൾ ചോദിച്ചാൽ പോരെ, നബി നിങ്ങളെ അങ്ങനെ കണ്ടാൽ തന്നെ കാണുമോ? അതല്ല ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ വലിയ തർക്കം നടക്കുന്നുണ്ട്, നിങ്ങളെ കണ്ടാൽ കണ്ടവരൊക്കെ കാണുമോ? നിങ്ങൾ നിങ്ങൾ വലിയ ആലിമുല്ല അല്ലാമന്മാരല്ലേ? നിങ്ങളൊക്കെ ദിവസം ദിവസം കണ്ണ് പൂട്ടുമ്പോഴത്തിന് റസൂലുള്ളാഹിനെ സ്വപ്നം കാണുന്ന മഹാന്മാരല്ലേ? വലിയ വലിയ ആലിമ്യങ്ങളല്ലേ? ആയിട്ടാണല്ലോ നിങ്ങൾ സ്റ്റേജ് മക്കാരി അണ്ടി പരിപ്പ് നിന്നത്. വലിയ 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 കടപ്പുറത്തും കടപ്പുറത്തല്ലാത്തടത്തും മുഴുവനുള്ള സമ്മേളനങ്ങളിൽ നിങ്ങളാണല്ലോ അണ്ടിപ്പരിപ്പ് നിന്നത്. നിങ്ങൾ റസൂലുള്ളാഹിനെ സ്വപ്നം കാണൂലേ? നിങ്ങൾ ഇത്ര വലിയ മഹാന്മാരല്ലേ? നിങ്ങൾക്ക് റസൂലുള്ളാഹിനോട് ചോദിച്ചൂടെ, നബിയെ നാട്ടിൽ ഇപ്പോൾ വലിയ തർക്കം നടക്കുന്നുണ്ട്, നിങ്ങളാണ് വന്നാ വന്ന മാതിരി ആവുമോ? അല്ല നിങ്ങൾ വരുമ്പോൾ ഞങ്ങളാണ് ഭയങ്കര പ്രശ്നം അപ്പോൾ എന്ന് ചോദിച്ചാലെന്താ? അല്ല എന്താ ചോദിച്ചാലെന്താ? നബിയോട് ചോദിച്ചാലെന്താ? അല്ല നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നബിനെ സ്വപ്നം കണ്ട മഹാന്മാരല്ലേ? നിങ്ങൾ കാണൂലെന്ന് ഞങ്ങൾ വിശ്വസിക്കൂല. കാരണം നിങ്ങൾ കാണാതെ എങ്ങനെ അങ്ങനെ ഈ സ്റ്റേജ് കയറി അണ്ടി പരിപ്പ്? ഞങ്ങൾ താഴെ ഇരിക്കലാണ്, വളരെ മണലിലിരുന്നിട്ട് ബത്തക്ക അത് കഴിഞ്ഞു പോകുമ്പോഴുള്ള ബത്തക്കയും വരുമ്പോഴുള്ള രണ്ട് ബത്തക്ക കഷ്ണം ഞങ്ങൾക്ക് കിട്ടും. അണ്ടിപ്പരിപ്പ് അപ്പം ഞങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ സ്റ്റേജിൽ വരുന്ന ബത്തക്ക തിന്നാൻ വലിയ വലിയ താടിയും തൊപ്പറയും വലിയ തലയെക്കെട്ടും അതിന്റെ മേലൊരു ഒല്ലി ഒല്ലിമല ഒല്ലി ഇട്ടിരിക്കണ മഹാന്മാരല്ലേ? നിങ്ങൾക്ക് നബിനോടാണ് ചോദിച്ചൂടെ, നബിയെ ഞാൻ അന്ന് ഞാൻ നബി വരും, ഞാൻ ഞാൻ നബി വരും, നമുക്ക് നബിയോട് ഞാൻ ചോദിക്കാം. ആ നിങ്ങൾ ഇടക്കിടക്ക് നബിനെ സ്വപ്നം കണ്ട മഹാന്മാരല്ലേ? നിങ്ങൾ നബിനോട് ചോദിച്ചു. നിങ്ങൾ ഈ കിതാബിൽ ഇങ്ങനെ ഇട്ടിട്ട് ഉരുട്ടണോ? നിങ്ങൾ അത് ശരിയാണ്, ഇത് ശരിയാണ്, അത് ശരി, എന്നിട്ട് ഇങ്ങനെ ആളുകൾ കോയമ്മാന്തരത്തിലാകും. സാധാരണക്കാരെ ജന ജനങ്ങളോ കോയമ്മാന്തരത്തിലാ. എന്താ ആവണ അറിയണില്ല. അലിമുല്ല അല്ലാമയായ മഹാന്മാരിൽ മഹാനായ നേതാവായ ബഹുമാനപ്പെട്ടവരെ, നിങ്ങളല്ലേ ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ മഹാൻ. നിങ്ങൾ ചോദിക്കീ നബിനോട്. ഇന്ന് രാത്രി നബിനെ നബി സ്വപ്നം കാണുമ്പോൾ ചോദിക്കാൻ ചോദിച്ചാൽ നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തിങ്കളാഴ്ച രാവിലെ നിങ്ങളെത്ര നബി സ്വപ്നത്തിൽ വരുന്നില്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസം വരും. എന്തുകൊണ്ട്? നിങ്ങളെങ്ങനെ ഈ അണ്ടിപ്പരിപ്പ് സ്റ്റേജ് കയറി കുത്തിരിക്കണം? എന്നിട്ട് കിതാബിലിട്ട് ഇങ്ങനെ ഉരുട്ടിയ ഒരാൾ ഇങ്ങോട്ട് പറയാം, ഒരാൾ അങ്ങോട്ട് പറയാം. പ്രതിസന്ധികളുള്ള കാലഘട്ടത്തിൽ ലോകത്തെ എത്ര അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ ഇന്ന് രാത്രി റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ട് ഞാൻ ഈ പ്രശ്നം തീർത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കാലത്തെ ആലിമീങ്ങൾ എന്തേ? ഇതിനപ്പുറം ഞാൻ പറയും, ഇതിനപ്പുറം പറയാൻ എനിക്കറിയാം. ഉണ്ടാക്കണം. എന്താണ് പറ്റിയത്? വമൻ ബി റസൂലില്ലാഹി ലം യഖ്ശ ജൽമദാ.
തന്നെ കാര്യം തന്നെയാണ് കാര്യം. ഒരു പൂളക്കും വായക്കും കളക്കണ ഒരു മൂമിനെ ഏൽപ്പിച്ചാൽ നമ്മളെ കാര്യം നടക്കും. നീ ഓനി വസ്വാസിലാക്കണ ഉദ്ദേശം. അഭിപ്രായങ്ങൾ പലതുണ്ടാവും. സാധാരണക്കാരെ വസ്വാസിലാക്കണം എന്തിനാ? ربنا عليك توكلنا وإليك أنبنا وإليك المصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة
വഖിനാ അദാബന്നാർ.